ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലമുണ്ടാകുന്നില്ല, അതുകൊണ്ട് ഈ പറയുന്നതൊക്കെ വെറുതെയാണ്, കാരണം ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഇപ്രകാരമാണ് ഒരാൾ കമൻറ്റ് ചെയ്തത്. ഏറെ വിഷമത്തോടുകൂടി തൻ്റെ പ്രയത്നത്തിന് ഫലം കിട്ടാത്തതിൻ്റെ ദുഃഖം അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കും. അതുകൊണ്ട് ഒരു മന്ത്രം ജപിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഫലം ചെയ്യാതിരിക്കുന്നത് എന്നുള്ളതിൻ്റെ കാരണം കൂടി പറയണമല്ലോ. പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകുന്നില്ല എന്നാണെങ്കിൽ അത് ശരിയല്ല. കാരണം പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണം തന്നെയാണ് ഈ ഞാൻ. എനിക്കിന്ന് എല്ലാവരോടും ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ സാധിക്കുന്നത് തന്നെ, ജോലി ചെയ്യാൻ കഴിയുന്നത് തന്നെ പ്രാർത്ഥനയുടെ ഫലം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതിനാൽ എങ്ങനെ പ്രാർത്ഥനയിലൂടെ ഫലം കണ്ടെത്താം എന്നും അതിവിശിഷ്ടമായിട്ടുള്ള എന്നെ ഞാനാക്കിയ ഒരു മഹാമന്ത്രവും ഈ അധ്യായത്തിൽ പറയാം. Pranavaprakasham ത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനാല് വർഷം മുമ്പ് ഒരു മാസത്തോളം ചികിത്സയിൽ കഴിയേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന രോഗങ്ങളുടെ ഫലമായി എനിക്ക് സംസാരശേഷി പൂർണ്ണമായിട്ടും നഷ്ടമായി. ഒരു മാസത്തോളം പൂർണ്ണമായും സംസാരശേഷി നഷ്ടപ്പെട്ട് തന്നെ കഴിയേണ്ടി വന്നു. എൻ്റെ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ ഉഗ്രഭാവമായിട്ടുള്ള നീലതാരാ സരസ്വതി ദേവിയെ ഉപാസിക്കാൻ തുടങ്ങിയത്. തുടർന്ന് നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് എനിക്ക് ജഗദീശ്വരിയായ എൻ്റെ അമ്മ ശബ്ദം നൽകി അനുഗ്രഹിച്ചു. എന്നാൽ ഗുരു നിർദ്ദേശിച്ച വ്രതനിഷ്ഠയൊന്നും തന്നെ എനിക്ക് പാലിക്കാൻ സാധിച്ചില്ല. വിശക്കുമ്പോൾ അമ്മയ്ക്ക് മുന്നിൽ എന്തെങ്കിലും നിവേദ്യങ്ങൾ സമർപ്പിച്ച് അവ കഴിച്ചാണ് ഞാൻ അമ്മയെ പ്രാർത്ഥിച്ചത്. അമ്മേ, അവിടുന്ന് എന്നോട് കോപിച്ചാലും ശിക്ഷിച്ചാലും അനുഗ്രഹിച്ചില്ല എങ്കിലും എന്നെ ഒരിക്കലും വെറുക്കരുതേ എന്ന് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. അവിടുന്ന് കരുണാമയിയാണ്. ശവത്തിൻ്റെ മുകളിൽ ഉഗ്രസ്വരൂപത്തിലിരിക്കുന്ന ഭയങ്കരമായ രൂപമുള്ള അമ്മയുടെ മടുത്തട്ടിൽ ശിരസർപ്പിച്ചുകൊണ്ടാണ് എന്നും ഉറങ്ങാറുള്ളത്. ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് പത്ത് ദിവസം കഴിഞ്ഞതോടുകൂടി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ശബ്ദം കുറേശ്ശെയായി ലഭിച്ചു തുടങ്ങി. നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും ശരിയായി. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ വലിയ പേടിപ്പിക്കുന്ന രൂപമൊക്കെ വെറും പൊള്ളയാണ്. അമ്മയുടെ ഉള്ളിൽ നിറച്ചും എന്നോടുള്ള ഇഷ്ടമാണ്. അമ്മയുടെ രൂപം ധ്യാനിച്ച് കിടക്കുമ്പോൾ മിക്ക ദിവസങ്ങളിൽ ദർശനവും ലഭിക്കും. അതിനാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, പ്രാർത്ഥനയ്ക്ക് നൂറ് ശതമാനവും ഫലമുണ്ടാവുക തന്നെ ചെയ്യും എന്ന്. ഒരിക്കൽ പോലും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല എൻ്റെ ശബ്ദം എനിക്ക് തിരികെ നൽകണമേ എന്ന്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കാണണം, ആ സാന്നിധ്യം ഒന്ന് അനുഭവിച്ചറിയണം, ഇത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അങ്ങനെ അനുഗ്രഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ സ്വരൂപിയായിട്ടുള്ള ആ മഹാദേവി എന്നെ നെഞ്ചോട് ചേർത്ത് വച്ച് അനുഗ്രഹിച്ചു. അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യുവാനും നിരവധി മന്ത്രങ്ങളും സ്തോത്രങ്ങളും ചൊല്ലി അമ്മയെ പൂജിക്കുവാനുമൊക്കെ സാധ്യമാകുന്നത്.
പ്രാർത്ഥന പണവും പ്രാർത്ഥന കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ മാർക്കറ്റിലെ വസ്തുവകകളും പോലെയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ പ്രയോജനമുണ്ടാവില്ല. നിസ്വാർത്ഥവും ആത്മാർത്ഥവും സ്നേഹവും ചേർന്ന് ഭക്തിയിൽ ലയിച്ചിട്ടുള്ള ഒരു ഭാവം ഉയർന്ന തലത്തിലെത്തുമ്പോഴാണ് ഏതു മന്ത്രവും ഏതു ദേവതയും പ്രസാദിക്കുകയും അനുഗ്രഹം നൽകുകയും ചെയ്യുന്നത്. ഒരിക്കൽ രണ്ടു സ്നേഹിതന്മാർ ഒരു യാത്ര പോവുകയായിരുന്നു. വഴിക്കൊരിടത്ത് കുറേ ആളുകൾ കൂടിയിരുന്ന് ഒരു പണ്ഡിതൻ്റെ ഭാഗവത പ്രഭാഷണം കേൾക്കുന്നത് അവർ കണ്ടു. ഉടനെ കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു, വരൂ സ്നേഹിത, നമുക്ക് ആ പുണ്യകഥകൾ കുറച്ചുനേരം കേട്ടിട്ട് പോകാം. ഇത്രയും പറഞ്ഞ് അയാൾ ആ കൂട്ടത്തിൽ പോയിരുന്ന് കഥ കേൾക്കുവാൻ തുടങ്ങി. സ്നേഹിതൻ അവിടെയൊന്ന് എത്തി നോക്കിയ ശേഷം ഉടനെ തന്നെ നടന്നു കളഞ്ഞു. അയാൾ നേരെ പോയത് ഒരു വേശ്യാഗൃഹത്തിലേക്കായിരുന്നു. ലൗകിക സുഖം അനുഭവിക്കാനുള്ള ആഗ്രഹത്തോടുകൂടി അവിടെ എത്തിച്ചേർന്ന അയാൾക്ക് വേഗത്തിൽ തന്നെ മടുപ്പ് വന്നു. അയാൾ ചിന്തിച്ചു തുടങ്ങി, കഷ്ടം, ഞാൻ എന്തൊരു മഹാപാപിയാണ്. എൻ്റെ സ്നേഹിതൻ അവിടെ ഇരുന്ന് ഭഗവാന്റെ കഥകൾ കേട്ട് പുണ്യം സമ്പാദിക്കുന്നു. എന്നെ വിളിച്ചിട്ട് കൂടി എനിക്ക് അങ്ങോട്ട് പോകുവാൻ തോന്നിയില്ലല്ലോ. ഇങ്ങനെ വിചാരിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് അയാൾ സമയം കഴിച്ചുകൂട്ടി. ഭാഗവതം കേട്ടുകൊണ്ടിരുന്ന സ്നേഹിതനും മടുപ്പു തോന്നി. അയാൾ ചിന്തിച്ചു, ഇയാൾ എന്തെല്ലാമോ വിഡ്ഢിത്തം പുലമ്പുന്നു, ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ സമയം വ്യർത്ഥമാക്കി കളയുന്നു. എൻ്റെ സ്നേഹിതനോ അവിടെ സുഖത്തിൽ മുഴുകി സമയം വേണ്ടതുപോലെ ഉപയോഗിക്കുന്നു. ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അയാളും സമയം കഴിച്ചുകൂട്ടി. മരണസമയമടുത്തപ്പോൾ ഭാഗവതം കേട്ടിരുന്ന അയാളുടെ അടുത്തേക്ക് യമദൂതന്മാരാണ് വന്നത്. അവരയാളെ നരകത്തിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. വേശ്യാഗ്രഹത്തിൽ പോയിരുന്ന ആളെ വിഷ്ണുദൂതന്മാർ വന്ന് വിമാനത്തിൽ കയറ്റി സ്വർഗത്തിലേക്കും കൊണ്ടുപോയി. നമ്മുടെ പ്രവർത്തികളിൽ ഉണ്ടായിരിക്കേണ്ട ആത്മാർത്ഥതയെ ഉദാഹരിക്കുന്നതിനു വേണ്ടി ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞ ഒരു കഥയാണിത്. ഈശ്വരൻ ഒരുവൻ്റെ പ്രവർത്തികളെയല്ല നോക്കുന്നത്, അവൻ്റെ ഹൃദയത്തിലുള്ള ഭാവത്തെയാണ്. വസിഷ്ഠൻ ശ്രീരാമന് ഉപദേശിക്കുന്നു, മനകൃതം കൃതം രാമ ന ശരീരകൃതം കൃതം. മനസ്സുകൊണ്ട് ചെയ്തതേ ചെയ്തതായി കണക്കാക്കാനുള്ളൂ. മനഃപൂർവ്വമല്ലാതെ ചെയ്യുന്നതിന് ഫലം ഉണ്ടാകുന്നതല്ല. മനസ്സിലുള്ള ഭാവനകളുടെ പ്രതിഫലം തന്നെയാണ് സാധാരണയായി ഒരു മനുഷ്യൻ്റെ പ്രവൃത്തികളിൽ കാണുക. എന്നാൽ ബോധപൂർവം അവയെ മറച്ചുവെച്ചുകൊണ്ട് വേറെ ഒരു വിധത്തിൽ പെരുമാറിയാൽ അത് ശരിയല്ല. അതിന് പല കാരണങ്ങളും ഉണ്ടായേക്കാം. ചിലപ്പോൾ സ്വാർത്ഥലാഭത്തിലുള്ള ഉദ്ദേശം, മറ്റു ചിലപ്പോൾ പരിതസ്ഥിതികളുടെ സമ്മർദ്ദം, അതുമൊന്നുമല്ലെങ്കിൽ മനസ്സിന് നിയന്ത്രണം ഇല്ലാത്ത അവസ്ഥ. കാരണം എന്തുമാകട്ടെ, വിചാരത്തിനും പ്രവൃത്തിക്കും തമ്മിൽ പൊരുത്തമില്ലാതെ പെരുമാറുന്നവരെ മിഥ്യാചാരന്മാർ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും ഐക്യം പാലിക്കുന്നവരെ മഹാത്മാക്കൾ എന്ന് പറയാം. അവരെ ലോകം വിശ്വസിക്കും, അവർക്ക് വിജയമുണ്ടാകും. അന്യരെ ശരിയായ വഴിയിലൂടെ നയിക്കുവാൻ അവർക്കാണ് സാധ്യമാകുക. ശ്രീരാമകൃഷ്ണദേവൻ ദക്ഷിണേശ്വരത്ത് പൂജാരിയായിരുന്ന കാലത്തൊരിക്കൽ റാണി രാസമണി ദേവി ക്ഷേത്ര ദർശനത്തിന് എത്തി. ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥയായിരുന്നു അവർ. എല്ലാവരും അവരെ ഭയഭക്തി ബഹുമാനങ്ങളോടുകൂടി സ്വീകരിച്ചു. ആരാധനയൊക്കെ കഴിഞ്ഞ് അവർ ശ്രീരാമകൃഷ്ണനോട് ചില ഭജന കീർത്തനങ്ങൾ പാടുവാൻ അപേക്ഷിച്ചു. അതനുസരിച്ച് അദ്ദേഹം പാടാൻ തുടങ്ങി. റാണിയും അടുത്തു തന്നെയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഏകാഗ്രത ഒട്ടും തന്നെ ഇല്ലാതിരുന്ന റാണിയുടെ മനസ്സ് കുടുംബ കാര്യങ്ങളിലേക്കും കോടതി കാര്യങ്ങളിലേക്കും തിരിഞ്ഞു. മറ്റുള്ളവരുടെ വിചാരങ്ങൾ അറിയാൻ കഴിഞ്ഞിരുന്ന ശ്രീരാമകൃഷ്ണന് അത് മനസ്സിലായി. ഉടനെ തന്നെ റാണിയുടെ നിലയെയോ ചുറ്റുമുള്ളവരിൽ തൻ്റെ പ്രവൃത്തി ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെയോ ഒട്ടും തന്നെ ആലോചിക്കാതെ രണ്ട് പ്രഹരം കൊടുത്തു. പൂജാരിയുടെ ഈ ധാർഷ്ട്യത്തിൽ എല്ലാവരും ക്ഷോഭിച്ച് പ്രതികാര നടപടികൾക്കായിട്ട് ഒരുങ്ങി. എന്നാൽ താൻ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് തനിക്ക് കിട്ടിയത് എന്നറിഞ്ഞ് റാണി അവരെയെല്ലാം തടഞ്ഞു. ശ്രീരാമകൃഷ്ണനിൽ കൂടുതൽ ഭക്തിയുള്ളവളായിത്തീരുകയും ചെയ്തു. ഭക്തി എന്നാൽ അത് ആത്മാർത്ഥമാകണം എന്നുള്ളതിന് കൃത്യമായ രണ്ട് ഉദാഹരണങ്ങളാണ് ഇവിടെ പറഞ്ഞത്. മാനസികാവസ്ഥയാണ് സർവപ്രധാനമായിട്ടുള്ളത്. നമ്മുടെ ഇപ്പോഴുള്ള ജീവിതത്തെ മാത്രമല്ല, ഭാവിയെ കൂടി നിയന്ത്രിക്കുന്നത് ആ മനസ്സ് തന്നെയാണ്. അത് വ്യക്തമാക്കുന്നതാണ് ഭഗവാൻ ശ്രീരാമകൃഷ്ണദേവൻ വേശ്യാഗൃഹത്തിലേക്കും ഭാഗവതം വായിക്കുന്ന സ്ഥലത്തേക്കും പോയ രണ്ട് സ്നേഹിതന്മാരുടെ കഥ പറഞ്ഞു തന്നത്. അനിയന്ത്രിതമായ മനസ്സാണ് എല്ലാ ദോഷങ്ങൾക്കും കാരണമാകുന്നത്. ആ മനസ്സിനെ ശരിയായ നിലയിൽ സംസ്കരിച്ചുകൊണ്ട് നേരായ മാർഗത്തിലൂടെ നയിക്കുവാൻ സാധിച്ചാൽ എല്ലാ ദോഷങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധ്യമാകുന്നതാണ്. വിചാരത്തിന് അനുസരിച്ച വാക്കും വാക്കിനനുസരിച്ച പ്രവൃത്തിയും പാലിക്കുക. ആത്മാർത്ഥതയില്ല എങ്കിൽ മനുഷ്യൻ്റെ എല്ലാ പ്രവൃത്തികളും നിഷ്ഫലമാണ്. അതുപോലെ തന്നെയാണ് ഭക്തിയും. ആധ്യാത്മിക വിഷയങ്ങളിൽ മാത്രമല്ല, ലൗകികമായിട്ടുള്ള കാര്യങ്ങളും മനസ്സിൻ്റെ ഏകാഗ്രമായ ഭാവതലം ഉണ്ടെങ്കിൽ മാത്രമാണ് അതിന് കൃത്യമായ കാര്യലാഭം ഉണ്ടാക്കുക. ഗുരുനാഥനിൽ നിന്നും എനിക്ക് ലഭിച്ച Neelasaraswati മന്ത്രവും ധ്യാനവും പ്രാർത്ഥനയും ഇനി പറയാം. മന്ത്രത്തിൻ്റെ ഋഷി ബ്രഹ്മാവാണ്, ഛന്ദസ് ഗായത്രി, ദേവത Neelasaraswati. ഓം അസ്യ ശ്രീ Neelasaraswati മന്ത്രസ്യ ബ്രഹ്മാ ഋഷിഃ ഗായത്രീ ഛന്ദഃ Neelasaraswati ദേവത സകലാഭീഷ്ടസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ.
ധ്യാനം. ശവാസനാം സർപ്പവിഭൂഷണാഢ്യാം കർത്രീം കപാലം ചഷകം ത്രിശൂലം കരൈർദധാനാം നരമുണ്ഡമാലാം ത്ര്യക്ഷാം ഭജേ Neelasaraswati m താം. മൂലമന്ത്രം ഇതാണ്. ഓം ത്രീം ഹ്രാം ഹും നമസ്താരായൈ മഹാതാരായൈ സകലദുസ്തരാം സ്താരയ താരയ തര തര സ്വാഹ. ഓം. സർപ്പത്തിൻ്റെ മാലകളണിഞ്ഞുകൊണ്ട് ശവത്തിന്മേലിരിക്കുന്നവളും തലയോടും കത്രികയും പാനപാത്രവും തൃശൂലവും കൈകളിൽ ധരിക്കുന്നവളും നരശിരോമാല ധരിച്ചിട്ടുള്ളവളും മൂന്ന് കണ്ണുകളോടുകൂടിയവളുമായ Neelasaraswati യെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ധ്യാനമന്ത്രത്തിൻ്റെ അർത്ഥം. ഇപ്രകാരമുള്ള ധ്യാനത്തിലൂടെയാണ് ഭഗവതി എനിക്ക് അനുഗ്രഹം നൽകിയത്. അജ്ഞാനമാകുന്ന ഇരുൾ വഴിയിൽ പൂർണ്ണചന്ദ്രനായും സംസാരമാകുന്ന പെരുങ്കടലിൽ കപ്പലായിട്ടും കാളസർപ്പം കൂട്ടുവായിടുമ്പോൾ അമൃതായും അനുഭവപ്പെടുന്ന അമ്മയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഉപനിഷത് വാക്യങ്ങളാൽ തിരയപ്പെടുന്നവളും യോഗീശ്വരന്മാരുടെ ഹൃദയത്തിൽ വസിക്കുന്നവളുമായ അമ്മയുടെ തൃക്കാലടികളെ ഞാൻ ശരണം പ്രാപിക്കുന്നു. കാമം, രാഗം, ദ്വേഷം തുടങ്ങിയ പാപസമൂഹത്തിന് മരണമായും ധർമാദിയായിട്ടുള്ള വേദവിധികൾക്ക് കാരണമായിട്ടും മുമുക്ഷുക്കൾക്ക് ആശ്രയമായിട്ടുമിരിക്കുന്ന അമ്മയുടെ തൃപ്പാദപത്മങ്ങളെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എല്ലാ തീർത്ഥസമൂഹങ്ങളും എവിടെ നിന്നാണോ ഉദ്ഭവിക്കുന്നത്, സമസ്ത യോഗങ്ങളും എവിടെ ചെന്നിട്ടാണോ അവസാനിക്കുന്നത്, സംസാരമാകുന്ന കടലിലെ വെള്ളം മുഴുവൻ ആരാണോ ആചമിച്ചു വറ്റിക്കുന്നത്, ആ ഭഗവതിയുടെ തൃച്ചേവടികളെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ആരുടെ നാമശ്രവണം കൊണ്ടാണോ പെട്ടെന്ന് തന്നെ പാപസമൂഹം നശിച്ചു പോകുന്നത്, ആരുടെ സ്മരണം കൊണ്ടാണോ പെട്ടെന്ന് തന്നെ ചിത്തവൃത്തി ശുദ്ധമാകുന്നത്, ആരുടെ നമസ്കാരം കൊണ്ടാണോ പെട്ടെന്ന് തന്നെ സംസാരഭയം പറപറക്കുന്നത്, അപ്രകാരമുള്ള അമ്മയുടെ തൃപ്പാദ പത്മങ്ങളെ ഞാൻ മുറുകെ പിടിക്കുന്നു. ഇപ്രകാരം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.